ഇന്ന് ബുർജ് ഖലീഫ എന്ന് പറയുമ്പോൾ നമ്മൾ അതിശയത്തോട് ലോകം മുഴുവൻ നോക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്. പക്ഷെ അതിൻ്റെ ഫ്രെയിം പോലെ ഉണ്ടാക്കാൻ ഈ തൃശ്ശൂർക്കാരനെ അതിന് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമല്ല.
നമ്മുടെ ആൾക്കാർക്ക് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെല്ലാ ജോലി എടുക്കാൻ തയ്യാറാവും.
പ്രശസ്ത നടൻ മമ്മൂട്ടിയുമായിട്ട് കയറാൻ അങ്ങനെയുള്ള ആ ഒരു പ്രോജക്റ്റിൻ്റെ
നമുക്കൊക്കെ എപ്പോഴും ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എല്ലാവർക്കും നമുക്ക് ഹെൽത്തി മൈൻഡ് വേണം.
ഹെൽത്തി മൈൻഡ് വേണം. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ ദുബൈയിലേക്ക്. പക്ഷേ എല്ലാ ചെറുപ്പക്കാരുടെയും സ്വപ്നം പോലെ സാലിസി എന്ന് പറയുന്നതായ ഒരു ചെറുപ്പക്കാരൻ ഈ രാജ്യത്തേക്ക് വരികയാണ്. ഇന്ന് നിരവധി കമ്പനികൾ, അതിനേക്കാൾ ഉപരിയായി ഏഴായിരത്തിലധികം കുടുംബങ്ങൾക്ക് അത്താണിയാണ് അദ്ദേഹം. ഇന്ന് കോഫി വിത്ത് ലൂക്കിൽ എന്നോടൊപ്പമുള്ളത് സാലി സി പി, അദ്ദേഹമാണ് ഇപ്പോൾ ഉള്ളത്. Sir, welcome to Coffee with Luke.
Thank you.
Please. ഞാൻ കേട്ടിട്ടുള്ളത് ഈ കോഫി ഭയങ്കര കടുപ്പത്തിലാണ്. അങ്ങും ഈ കാണാൻ സൗമ്യനൊക്കെ ആണെങ്കിൽ ആളിച്ച് കടുപ്പമുള്ള ആളെന്നാണ് അറിവ് കാര്യങ്ങളിൽ.
കാര്യങ്ങൾക്ക് കടുപ്പം വേണ്ടേ, ബിസിനസ്സല്ലേ.
അതെ, ആ
തീർച്ചയായിട്ടും കാര്യങ്ങൾക്ക് അങ്ങനത്തെ യാതൊരു അതിനൊരു കോംപ്രമൈസും ഇല്ല.
പക്ഷേ ഈ ഇരുപത്തിമൂന്നാമത്തെ വയസ്സ് വരുമ്പോൾ സാധാരണ പശ്ചാത്തല കുടുംബത്തിൽ നിന്ന്, തൃശ്ശൂരിലെ ഒരു ഗ്രാമത്തിൽ നിന്നാണ് അങ്ങ് ഇങ്ങോട്ട് വരുന്നത്.
അതെ,
പക്ഷേ നമ്മളെപ്പോഴും പറയും, ചിലർക്ക് ഇവിടെ ഈ രാജ്യത്തിൻ്റെ പ്രത്യേകത നാൽപ്പത്തഞ്ചും അൻപതും വർഷമായി ഇവിടെ വന്നിട്ട് ഒന്നും നേടാതെ പോയ ആളുകളുണ്ട്. എന്നാൽ അങ്ങേ സമയത്തോളം ഒരു ഈശ്വരൻ്റെ വലിയൊരു കയ്യൊപ്പ് അങ്ങേക്ക് ഉണ്ടായിരുന്നു. ഞാനത് വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാനിവിടെ വന്നപ്പോൾ അത് അത് എനിക്ക് എൻ്റെ ദൃഷ്ടിയിൽ അത് പെടുകയും ചെയ്തു. അപ്പം നിര ഇന്ന് ബുർജ് ഖലീഫ എന്ന് പറയുമ്പോൾ നമ്മൾ അതിശയത്തോട് ലോകം മുഴുവൻ നോക്കുന്ന ഒരു ഒരു വലിയ ബിൽഡിംഗ് ആണല്ലേ. പക്ഷേ അതിൻ്റെ ഫ്രെയിം പോലെ ഉണ്ടാക്കാൻ ഈ തൃശ്ശൂർക്കാരനെ അതിന് കഴിഞ്ഞു എന്നുള്ളത് നിസ്സാരമല്ല. ഒന്ന് പറയൂ അങ്ങേപ്പറ്റി, അങ്ങ് ആരാണ്?
ഞാൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ സാധാരണ ഒരു ഒരു ഇന്ത്യൻ പ്രവാ ഇന്ത്യൻ പ്രവാസി തന്നെ, അല്ലാതെ പ്രത്യേകിച്ച് കഴിവുകളൊന്നുമില്ല. ദൈവം എല്ലാ അനുഗ്രഹങ്ങളും തന്നിട്ടുണ്ട് നമുക്ക്. ബിസിനസ് ബിസിനസ് ചെയ്തതൊന്നും പ്രശ്നങ്ങളായിട്ടില്ല. പിന്നെ കുടുംബം, കുടുംബ പശ്ചാത്തലം എല്ലാവിധ സമാധാനവും ഉണ്ട്. അതൊക്കെ തന്നെ ദൈവം അനുഗ്രഹിച്ച് നാല് പേരും മിടുക്കന്മാരാണ്.
നാല് മിടുക്കരായ ആൺകുട്ടികളാണല്ലേ? ആ. ഈ ടോക്ക് ഷോയുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് ഏതെങ്കിലും തരത്തിൽ നമ്മൾ എന്തെങ്കിലും വ്യക്തികളിലേക്ക് പോവുകയല്ല, വ്യക്തികളുടെ അനുഭവങ്ങൾ ആളുകളെ ജീവിപ്പിക്കും, അവരെ ചലിപ്പിക്കും, അവരത് കുതിപ്പിക്കും.
ദുബൈയിൽ ഇപ്പോൾ ധാരാളം ധാരാളം ബിസിനസ്സുകാർ മലയാളികൾ. ഇപ്പോൾ എന്നോട് ഞാൻ വലിയൊരു വളരെ ഉന്നതനായ ഒരാൾ, അദ്ദേഹം അമേരിക്കയിൽ നിന്ന് വന്ന് നമ്മുടെ ഈ എക്സ്പോയിൽ വെച്ച് ഞാൻ കണ്ട ഒരാളാണ്. അദ്ദേഹം അൺഎക്സ്പെക്റ്റഡായിട്ട് മറ്റൊരു ഒരു കാര്യമായിട്ട് വന്നതാണ്. പക്ഷെ അങ്ങനെ അദ്ദേഹം പറയുകയായിരുന്നു, കേരളത്തിലുള്ള ആളുകൾ ഇപ്പോൾ ഞങ്ങളൊക്കെ യു എസിലൊക്കെ പല ഏരിയകളിലും അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്നാൽ അവർ ചോദിക്കും ഇന്ത്യൻ ഡോക്ടേഴ്സ് ഉണ്ടോ എന്ന് ചോദിക്കും. പ്രത്യേകിച്ചും മലയാളികളുടെ കഴിവ് അസാധാരണമാണ്. അങ്ങ് ഇവിടെ വന്നു, ഒരുപക്ഷെ ട്രേഡിംഗ് ഉണ്ട്, മറൈനുണ്ട്, അതുപോലെ കോവിഡ് സമയം ചാരിറ്റിയിലാണെങ്കിൽ നമ്മുടെ പ്രശസ്ത നടൻ മമ്മൂട്ടിയുമായിട്ട് കെയറാൻ അങ്ങനെയുള്ള ആ ഒരു പ്രോജക്റ്റിൻ്റെ കോവിഡ് സമയത്ത് ധാരാളം ചാരിറ്റികൾ എണ്ണിയാൽ ഒരുപക്ഷെ ഇത് പുറം ലോകത്തിന് അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത്രമാത്രം കാര്യങ്ങളിലേക്ക് അങ്ങ് ദിശാബോധത്തോട് പ്രവർത്തിച്ച ഒരാളാണ്. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ പിന്നിൽ അങ്ങ് ഒരുപക്ഷെ ഒരു റോൾ മോഡലായിട്ട് കാണുന്ന ആരെയാണ്?
തീർച്ചയായിട്ടും എൻ്റെ പിതാവിനെ തന്നെയാണ്. പിതാവ് ചെയ്ത് C P Muhammad C P Muhammad memorial charitable ട്രസ്റ്റാണ് അദ്ദേഹത്തിൻ്റെ പേരിലാണ്.
ഇതാരുടെ പേരോടൊന്ന് പറയാമോ?
അദ്ദേഹം തുടങ്ങി വെച്ച കുറേ അന്നത്തെ കാലഘട്ടങ്ങളിൽ അനുസരിച്ച് ചെയ്ത എന്തൊക്കെയാണോ അതൊക്കെ തന്നെയാണ് ഞാൻ തുടർന്നു കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ മറ്റൊരു രീതിയിലാണ്.
അതെ
ഇന്ന് ഡിജിറ്റൽ ലോകമാണ്. അപ്പോൾ ആ ഡിജിറ്റൽ ലോകത്തിനനുസരിച്ചുള്ള ഓരോ കാര്യങ്ങളും കാലഘട്ടത്തിനനുസരിച്ചുള്ള കാര്യങ്ങളും ചെയ്യും. അന്ന് ഏറ്റവും കൂടുതൽ ആവശ്യം ഭക്ഷണമാണ്.
അതെ
ഇന്ന് ഭക്ഷണം എന്ന് നമ്മുടെ സർവശക്തൻ്റെ അനുഗ്രഹത്തിൽ കേരളത്തിലാർക്കും ഭക്ഷണത്തിനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ അല്ല, ഇപ്പം നിങ്ങളുടെ ഓഫീസിലേക്ക് കയറി കയറി വരുമ്പോൾ തന്നെ കാണുന്ന ഒരു legacy, we have to live a legacy എന്നാണ്.
എന്തായാലും ഓക്കെ,
ഇപ്പം എന്നോട് പറഞ്ഞ ഇപ്പം പിതാവിൻ്റെ ആ ഒരു ചിന്താഗതികൾ, അദ്ദേഹം ഉയർത്തിക്കൊണ്ട് വന്ന പ്രിൻസിപ്പിളൊക്കെ അത് ശീലിക്കാൻ പതിനൊന്ന് മക്കളിൽ പതിനൊന്നാമനായ അങ്ങ്, ഇളയ മക്കൾക്ക് കാതൽ കൂടുതലാണ്. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ഇത്തിരി പൊന്നാരം കൂടുതൽ, പക്ഷേ ആ പൊന്നാരമൊക്കെ ഉണ്ടെങ്കിലും അങ്ങ് വളരെ സൗമ്യനാണ്.
കുറച്ച് പൊന്നാരവും കുറച്ച് കൂടും. അല്ല, അവരുടെയൊക്കെ പ്രാർത്ഥനയൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. എപ്പോഴും നമ്മൾ, കാരണം വെച്ചാൽ അവർ നമ്മളെ പിരിയുമ്പോൾ അവർക്ക് കുറച്ചുകൂടി പ്രായമായിട്ടുണ്ട്. അപ്പോൾ അന്ന് മക്കളെന്ന് പറയുമ്പോൾ അത് പിതാ മാതാപിതാക്കൾക്ക് കുറച്ച് അത്യാവശ്യം പ്രായമുണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇവിടെ എത്തും എന്നുള്ളതൊക്കെ ഒരു സ്വാഭാവികമായിട്ട് എല്ലാ മാതാപിതാക്കൾക്കും ഉണ്ടാകുന്ന ആ ഒരു ഒരു വ്യഗ്രത അത് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ പ്രത്യേക പ്രാർത്ഥന ഉണ്ടായിട്ടുണ്ടാവാം.
കോഫി വിത്ത് ലൂക്ക് ഒരു പക്ഷേ ചെറുപ്പക്കാരായിട്ടുള്ള ആയിരക്കണക്കിന് ആളുകൾ ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കാം. ജോലി തേടി നിങ്ങൾ കാനഡയിലേക്കും യു കെയിലേക്കും ഒക്കെ എങ്ങും പോകുന്ന ഞങ്ങൾ തടസ്സക്കാരില്ല. പക്ഷേ ഇത് മുപ്പത്തിയേഴ് വർഷത്തിന് ശേഷം അദ്ദേഹം പുറമോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ കഠിനാധ്വാനം, തന്നെ വിശ്വസിച്ച് ഏഴായിരത്തിലധികം ജോലിക്കാരാണ് തന്നോടൊപ്പം നിൽക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഒരു കാതലായിട്ടുള്ള കാര്യം അദ്ദേഹം ബേസായിട്ട് കീപ്പ് ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ പിതാവ് ഉയർത്തിക്കൊണ്ടുവന്ന ആ ലെഗസി. രണ്ടാമത്തത് വിശ്വസ്തത അല്ലേ? അങ്ങേക്ക് ബിസിനസ്സിൽ ധാരാളം പ്രിൻസിപ്പിൾ കാണും. അങ്ങ് ഹൈലൈറ്റ് ചെയ്യുന്ന പ്രിൻസിപ്പിൾ എന്താണ്?
ഏറ്റവും കൂടുതൽ പങ്ക്ച്വാലിറ്റിയാണ്. ഏതാണോ ബിസിനസ് നമ്മൾ എടുക്കുന്ന, ഇപ്പം നമ്മൾ മെയിൻലി നമ്മൾ കോൺട്രാക്റ്റിംഗ് ആണല്ലോ, ക്വാളിറ്റിയിലും ടൈമിങ്ങിലും ഡെലിവറി ചെയ്യുന്നതിലും കോംപ്രമൈസ് ഇല്ല. അതാണ് ഏറ്റവും വലിയ ഇത് വേണ്ടത്. നമ്മൾക്കൊരു ഒരു ആർക്കോ നമ്മൾ കമ്മിറ്റ്മെൻറ്റ് എന്താണോ കൊടുത്തത് അത് ഫുൾഫില്ല് ചെയ്യണം നമ്മൾ.
ഉം. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ മിലിറ്ററി അവരുടെ ഫോഴ്സ് ഓഫീസൊക്കെ ചേഞ്ച് സമയത്തും അങ്ങയുടെ കയ്യൊപ്പുണ്ട് അതിനകത്ത്.
അതിനുണ്ട് നമ്മൾ ഡിഫൻസ് ഡിഫൻസിൻ്റെ എയർപോർട്ടിൻ്റെ ഇതുണ്ട്.
ആ എയർപോർട്ട്, ആ പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ചില ടവറുകളുടെ പിന്നിലും അങ്ങയുടെ അങ്ങയുടെ കമ്പനികളുടെ നിർണായകമായ കയ്യൊപ്പുണ്ട്.
അതെ, അബുദാബിയിലെ coin building, Burj Khalifa main expo, I mean നമ്മുടെ ഫൗണ്ടൻ വ്യൂവിൻ്റെ കംപ്ലീറ്റ് അവരുടെ അല്ല ഫ്രെയിം വർക്ക് മാത്രമല്ല, അത് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഫൗണ്ടൻ വ്യൂ ആണ് ശരിക്കും ഉണ്ടാക്കുന്നത്.
അതെ. അതിൻ്റെ ഫ്രെയിം ബാക്ക് സ്ട്രക് ഫൗണ്ട്. ആ
അവർ അവിടെ നിന്നുള്ള ഫൗണ്ടൻ വ്യൂ ഉണ്ടാക്കാനുള്ള ഇത് അത് കുറച്ച് ടാസ്ക്കായിരുന്നു അത്. കാരണം എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് കഴിഞ്ഞു, കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ടാണ് ലാസ്റ്റ് പിന്നീടാണ് അത് നമ്മൾ തുടങ്ങിയത്.
പക്ഷേ എന്തെല്ലാം പുരയ്ക്ക് തീ പിടിച്ചെന്ന് പറഞ്ഞാലും അങ്ങ് ശാന്തമായിട്ട് കസേര ഇരിക്കുന്നൊരു സ്വഭാവമുള്ള ആളാണെന്ന് തോന്നുന്നു കണ്ടിട്ട്.
അതെ, അത് ശരിയാണ്, അത് തീർച്ചയായിട്ടും.
ആണോ? അതെന്താ ആ ഒരു അതെങ്ങനെയാ അത് ഇത്ര ഇങ്ങനെ ഇങ്ങനൊരു സൗമ്യത എങ്ങനെ വരുന്നത്? ആരെന്ത് പറഞ്ഞാലും ഇളക്കമില്ല.
അല്ല, അത് അത് അങ്ങനെ അത് അതൊക്കെ ഒരു ബേസിക് നേച്ചറാണത്.
അവസാനം ഞാനൊന്ന് ഞാനൊന്ന് ഒന്ന് അവസാനം ഞാനൊന്ന് ഇളക്കും.
കുറച്ച് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഓക്കെ ഓക്കെ അടു അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഈ സൗമ്യത, ഇപ്പോൾ സാധാരണ ഇപ്പോൾ ഏഴായിരം ആളുകളുള്ളത്, അപ്പോൾ ഇത് ഇതല്ലാതെ മറ്റെവിടെയെല്ലാം രാജ്യത്ത് നമ്മുടെ ഓഫീസുകളുണ്ട്?
ഖത്തറിലുണ്ട്, സൗദി അറേബ്യയിലുണ്ട്, ഇന്ത്യയിലുണ്ട്.
ഉം. ഉം.
അങ്ങനെയാണ് ഇപ്പം നമ്മൾ തുടങ്ങിയിരിക്കുന്നത്.
അല്ല, ശ്രദ്ധിക്കുക, ഒരു ലീഡറിൻ്റെ ആ ഒരു കേപ്പബിലിറ്റി. അദ്ദേഹം ഖത്തറിൽ പോയിട്ട് ജസ്റ്റ് വന്ന് ഇറങ്ങിയ ഉടനെ ഈ ഇൻ്റർവ്യൂ വേണ്ടി അദ്ദേഹം ഇരിക്കുകയായിരുന്നു. നമ്മുടെ ആളുകൾ നാട്ടിലൊക്കെ മാത്രം എത്രമാത്രം ലേസി ആളുകളാണ്. ഒരു പക്ഷേ എല്ലായിടങ്ങളും അങ്ങോട്ട് കണ്ണെത്തുന്നുണ്ടല്ലേ?
എല്ലായിടത്തും എത്തും.
കണ്ടെത്തുന്നുണ്ട്.
അത് വളരെ ഗ്രാസ് റൂട്ട് വരെ എത്തും. ഈവൻ ലേബേഴ്സിൻ്റെ വിഷയത്തിൽ വരെ എത്തും നമ്മൾ നോർമൽ.
അപ്പം കമ്പയർ ആ കമ്പാരിറ്റീവ്ലി ഇപ്പം നാട്ടിലും ഇവിടുത്തെ അവിടുത്തെ ചെറുപ്പക്കാരും ഇവിടെയുള്ള ആളുകളുടെയും കൂടെ ഒരു രീതി മനസ്സിലാക്കിയും അങ്ങേക്ക് എന്താ തോന്നുന്നത് കേരളത്തിലുള്ള ആളുകൾ?
കേരളത്തിലെ ആൾക്കാർക്ക്, നമ്മുടെ ആൾക്കാർക്ക് കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവരെല്ലാ ജോലി എടുക്കാൻ തയ്യാറാവും.
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ തന്നെ, ഞാനിപ്പോൾ നാട്ടിലാണെങ്കിൽ നമ്മൾ ഈ വക ജോലിക്കൊന്നും നമ്മൾ നിൽക്കില്ല. സാധാരണ ജോലിയാണ് ഞാൻ ചെയ്യുന്നത്.
ഉം.
സാധാരണ ജോലി ചെയ്തു. പിന്നെ ഒരു നിമിത്തം പോലെ എൻ്റെ ശരിക്കും പറഞ്ഞാൽ ഒരു പാഷനായിട്ടുള്ളൊരു എയർലൈൻ, ഞാൻ ട്രാവൽ ഏജൻസി ഉണ്ടായിരുന്നു നാട്ടിൽ എനിക്ക് ചെറുതായിട്ട്.
ഉം.
അപ്പോൾ എയർലൈനും ഫീൽഡൊക്കെ, കാരണം ബ്രദേഴ്സ് രണ്ട് പേരും, എൻ്റെ രണ്ടാമത്തെ ബ്രദർ അബൂബക്കറാണ്, പുള്ളി ഇന്ന് is no more now.
ഉം.
അന്ന് ലോട്ട് പോളിഷിൻ്റെ സ്റ്റേഷൻ മാനേജറാണ്, ലോട്ട് പോളിഷ് എയർലൈൻസ്, അതെ പോളണ്ടിൻ്റെ.
എയർലൈൻസ്, യാ. ഇപ്പോൾ അത് എയർലൈൻ അതിപ്പോൾ ഇല്ലല്ലോ അത്.
ഇപ്പോൾ ഇവിടെ ഇല്ല, അദ്ദേഹം ഇവിടെ കൊണ്ടുവന്നു.
Yeah. ഉം.
കാരണം എന്ന് വെച്ചാൽ നാട്ടിൽ പ്രത്യേകിച്ചറിയാം, പേരൻസൊക്കെ പോയി കഴിഞ്ഞാൽ എല്ലാ ഫ്രീഡവും ഉണ്ടാവും, അത്യാവശ്യം കുറുമ്പുകളൊക്കെ എല്ലാവരും സ്റ്റാർട്ട് ചെയ്യും.
ഉം. ഉം. അതെ. ആ.
ആ ഒരു പ്രായവും അത്യാവശ്യം പൈസയും ഉണ്ടാകുമ്പോൾ അതിനുള്ള ഫ്രണ്ട് സർക്കിളും ഉണ്ടാവും. അതൊക്കെ അവർക്ക് മനസ്സിലാക്കിയപ്പോൾ അവർക്ക് മനസ്സിലായി പോക്ക് ശരിയല്ല എന്ന് തോന്നി, എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നി.
ഉം. അല്ല, ഇപ്പോഴത്തെ ഇപ്പോൾ ഇനി അങ്ങയുടെ ജീവിതത്തിൽ ഇവിടെ വന്നപ്പോൾ ധാരാളം പ്രതിസന്ധികൾ അങ്ങ് എല്ലാം നല്ല ഒരു പ്ലാറ്റ്ഫോമിലേക്കല്ല കയറി വന്നത്. ആരംഭഘട്ടങ്ങൾ ധാരാളം പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ട് ഇല്ലേ?
ഇല്ല, പ്രതിസന്ധികളൊന്നും ഞാൻ നേരിട്ടിട്ടില്ല.
ആ
കാരണം ഞാൻ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടായില്ല. ബിസിനസ് തുടങ്ങുന്നതല്ലല്ലോ, ഞാൻ ആദ്യം ജോലിയല്ലേ.
ജോലിയായിരുന്നു. ആ എന്ത് ജോലി ആദ്യം ചെയ്തു?
ജോലിയിൽ എനിക്ക് പ്രതിസന്ധിയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സാധാരണ ജോലി, ഒരു ഒരു ജസ്റ്റ് വളരെ ബിസിനസ് കാരണം ഇത് ബിസിനസ്സുകാർ ബിസിനസ്സുകാരനാവണമെന്ന് വിചാരിച്ചിട്ടല്ല, അങ്ങനത്തെ ഒരു ചിന്ത പോലും ഉണ്ടായിരുന്നില്ല സത്യം പറഞ്ഞാൽ.
ആ അപ്പോൾ അവിടെ നിന്ന് എപ്പോഴാണ് ഇങ്ങനൊരു ബിസിനസ്സുകാരനാവണമെന്ന് ആഗ്രഹം തോന്നിയത്? ഒരുപക്ഷെ അത് ചെറുപ്പക്കാരെ ശ്രദ്ധിക്കും ഇവിടെ. ആ ആ ആദ്യം കാർഗോ കമ്പനിയായിരുന്നു നയൻറ്റീൻ നയൻറ്റി ടൂവിൽ.
ആദ്യം അതെ, ഈ കാർഗോ കമ്പനി തുടങ്ങുവാനൊരു സാധ്യ സാഹചര്യം ഉണ്ടായി. അത് അതാണ് ബിസിനസ്സിൽ തന്നെ ഇറക്കാൻ ഇറങ്ങാനുള്ള കാരണം. എൻ്റെ വേറൊരു ബ്രദർ എയറോഫ്ലോട്ടിലാണ് വർക്ക് ചെയ്തിരുന്നത്. ആ ബ്രദറിൻ്റെ കൂടെ ഞാൻ അവിടെ പുള്ളിയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്തിരുന്നു. ഇതൊക്കെ ട്രെയിനി ആയിട്ടാണ് അന്ന്, അല്ലാതെ നമുക്ക് ട്രെയിനി അത് ചെറിയ നിസ്സാരം നമുക്ക് പേരിനൊരു ശമ്പളം, നമുക്കൊന്ന് ശമ്പളമല്ല നമുക്കന്ന് നോക്കിയിരുന്നത് ഞാൻ.
അതെ.
അതാ പാഷൻ, ആ ഇൻട്രസ്റ്റ്, അതാണ് എൻ്റെ ശരിക്കും പറഞ്ഞാൽ അന്ന് ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിന് വേണമെങ്കിൽ വർക്ക് ചെയ്യാൻ തയ്യാറാണ്.
പാഷൻ.
അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ആയിരുന്നു എനിക്ക് അതിന് വേണ്ടി.
അതെ.
കാരണം വെച്ചാൽ ഊണുമില്ല ഉറക്കമില്ലാണ്ടൊക്കെ ചിലപ്പോൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ മൂന്ന് നാല് ദിവസമൊക്കെ അങ്ങനെയൊക്കെ കാർഗോ.
അങ്ങനെ അങ്ങനെ എത്ര വർഷം അങ്ങനെ ചെയ്തു? എത്ര എത്ര വയസ്സ് വരെ ചെയ്തത്?
കാരണം അന്ന് ഞാൻ ശരിക്കും പറഞ്ഞാൽ അതിപ്പോഴും വേണമെങ്കിൽ അങ്ങനെ തന്നെയാണ്, അതങ്ങനെയൊന്നുമില്ല.
ആ പക്ഷെ അങ്ങ് നല്ലൊരു ചെറിയ പ്രായത്തിൽ നല്ല ഫുട്ബോൾ കളിക്കാനും പല
ആവശ്യം വന്നാൽ ഫുട്ബോളല്ല എൻ്റെ ബേസ്. ഞങ്ങൾ എല്ലാവരും ഷട്ടിൽ ബാഡ്മിൻ്റനാണ്.
ഷട്ടിൽ ആ എല്ലാത്തിനും ആ
ഞങ്ങളെല്ലാ എല്ലാവരും ഫാദറാണ് ഫുട്ബോൾ.
ആ
ഞാൻ ഫുട്ബോൾ കളിക്കും, പക്ഷെ ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡൻ്റായിരുന്നു തൃശ്ശൂർ ജില്ലയുടെ. അത് വെച്ചിട്ട് ഞാൻ ഫുട്ബോൾ പ്ലെയറല്ല, കളിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ മെയിൻ ഹോബി ഷട്ടിൽ ബാഡ്മിൻ്റനാണ്.
അല്ല, കഴിഞ്ഞ ദിവസം ഒരു കഴിഞ്ഞ ദിവസം ഒരു ബുക്ക് റിലീസിൽ പറഞ്ഞു, നിങ്ങൾ ചെറുപ്പക്കാരൊക്കെ ഇപ്പം ആ ഇപ്പം അവർ അവരൊന്നും ഇതിനൊന്നും സമയം അതെ അന്ന് അത് സൂചിപ്പിക്കുകയുണ്ടായി.
അത് ഡിസ്ട്രിക്ട് ലെവലിലും. അതെ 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 അത് തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ നമുക്കൊക്കെ എപ്പോഴും ബിസിനസ്സൊക്കെ തുടങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ എല്ലാവർക്കും നമുക്ക് ഹെൽത്തി മൈൻഡ് വേണം.
ആ ഹെൽത്തി മൈൻഡ് വേണം.
നമുക്ക് നമ്മളുടെ എപ്പോഴും അത് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്.
അതെ, ഇത് അതെ ഇതൊരു വലിയ തിരിച്ചറിവാണ്.
ഇന്നത്തെ
കഴിഞ്ഞ ദിവസം ഞങ്ങൾ ഒരുമിച്ചൊരു ബുക്ക് റിലീസിലുണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞ നല്ലൊരു ക്രൗഡാണ് അവിടെ ഇരിക്കുന്നത്, വളരെ പ്രമുഖരായ ആൾ ഒരാളുടെ ബുക്കാണ് അവിടെ റിലീസ് ചെയ്യുന്നത്, പേരിപ്പം വെളിപ്പെടുത്തുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ചിന്തയിൽ പറഞ്ഞ ഒറ്റ വാക്കിതാണ്, ഞാനൊക്കെ എൻ്റെ ചെറിയ പ്രായത്തിൽ നല്ല ഫിറ്റായിരുന്നു, പക്ഷേ ഇന്ന് കാണുമ്പോൾ ഈ കോവിഡ് ചെറുപ്പക്കാർക്ക് ധാരാളം മരണപ്പെട്ടു പോവുകയാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു ശരീരം നമുക്കില്ല, ഹെൽത്തി മൈൻഡ് ഇല്ലെങ്കിൽ നിങ്ങൾ ഒന്നുമല്ല, എന്തെല്ലാം ഉണ്ടായാലും അല്ലേ ഒന്നുമല്ലാതെ മാറുകയാണ്.
തീർച്ചയായിട്ടും
അങ്ങയുടെ ജീവിതത്തിൽ ഇനിയുള്ള വിഷൻ എന്താ? ഇനി എന്താ അങ്ങ് എന്താ എവിടം വരെ കയറണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നു?
ഇനി അല്ല, അങ്ങനെ ഇപ്പം നമുക്ക് അങ്ങനത്തെ പ്രത്യേകിച്ച് വിഷയമൊന്നുമില്ല. ചെയ്യുന്ന കാര്യങ്ങൾ അത് പെർഫെക്ഷനോട് ചെയ്യുക, ഏത് കാര്യങ്ങളും. പിന്നൊക്കെ നമുക്ക് തന്നെ വരും. ഇതൊക്കെ നമ്മൾ വിഷനോടോ നമ്മളങ്ങനെ ഒരു മുൻ മുൻധാരണയോടോ മുൻ പദ്ധതിയോടോ നമുക്കങ്ങനില്ല.
അതെ, ഓപ്പർച്യൂണിറ്റീസ്. ആ
ഇതൊക്കെ ഞാനൊന്നും ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല നമുക്ക് ഇത്രയും ആൾക്കാർക്ക് ജോലി കൊടുക്കാനും ഇന്നിന്ന ഇന്നിന്നമാതിരി മേഖലകളിൽ.
ജോലി കൊടുക്കാൻ പറ്റും.
ഞാൻ ഒട്ടും നമ്മളുടേതായിട്ടുള്ള ഫീൽഡല്ല കൺസ്ട്രക്ഷൻ ഫീൽഡ് എന്ന് പറഞ്ഞാൽ. ഞാൻ എൻജിനീയേഴ്സ് എൻജിനീയറൊന്നുമല്ല. ഇപ്പം എൻ്റെ മക്കൾ ഇപ്പം എൻജിനീയേഴ്സൊക്കെയാണ്. അന്ന് നമ്മളൊരു ജസ്റ്റ് അവിടെ നിന്ന് വിദ്യാഭ്യാസം കഴിഞ്ഞിങ്ങോട്ട് വരിക,
അല്ല, ഈ മക്കൾ ആ മക്കളും മിടുക്കരായപ്പം ഈ അപ്പൻ പിതാവിൻ്റെ പഴയ ടെക്നോളജിക്ക് അവർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, അതോ പിതാവ് അതനുസരിച്ച് മാറിയോ?
മക്കൾ അത് അല്ല, അത് കുറച്ചൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കോംപ്രമൈസ് ചെയ്യണം.
കോംപ്രമൈസ് ചെയ്ത് പറ്റുള്ളൂ.
നമ്മ എല്ലാം നമ്മൾ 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 പറയുന്നത് തന്നെയാണ് ശരി എന്ന് വയ്ക്കാനും പാടില്ല, അവർ പറയുന്നതും മുഴുവൻ ശരിയാക്കാൻ പറ്റില്ല. കുറച്ചൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നുണ്ട്. ഇന്ന് മൂന്ന് പേരും ഉണ്ട് ഇവിടെ.
അതെ. ആ, വൈഫിൻ്റെ പേര് രഹന, മക്കളുടെ പേരൊന്ന് പറയാമോ?
രഹന. മൂത്താൾ ഡോക്ടർ ഹിലാസ്, ആൾ യു കെയിലാണ്, പുള്ളി ഫാമിലിയായിട്ട് യു കെയിലാണ്, അവിടെ വർക്ക് ചെയ്യുകയാണ് ഇപ്പോൾ യു കെയിൽ.
ഹിലാസ്. ആ. ഉം. ഉം. ഉം.
അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരും, ദുബായിലേക്ക് വരും.
ഉം. അടുത്ത രണ്ട് പേര്?
നെക്സ്റ്റ് ആൾ ന്യൂവാൾസിൽ ലോ കഴിഞ്ഞ്, അത് കഴിഞ്ഞിട്ട് ഇവിടെ ഇവിടുത്തെ നമ്മുടെ അഡ്മിനിസ്ട്രേഷനിൽ, ആസയുടെ അഡ്മിനിസ്ട്രേഷനിൽ.
ഉം. അപ്പം മക്കളെ നല്ല ഒരു ബേസ് കൊടുത്തു അവരെ ആ ലെവലിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അതെ,
കോഫി വിത്ത് ലൂക്കിൽ ഇന്ന് ഒരു പക്ഷേ ഇതൊരു ലൈഫ് ചേഞ്ചിങ് ടോക്കാണ്. കാരണം ഒരു സാധാരണ മനുഷ്യൻ, അദ്ദേഹത്തിന് വലിയ സ്വപ്നങ്ങളും വലിയ വാചകങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അദ്ദേഹം ഉരുക്കിയെടുത്ത അല്ലെങ്കിൽ ഡിഗ് ചെയ്ത് കൊണ്ടുവന്ന ഒരു ഡയമണ്ട് തന്നെയാണ്. ഏഴായിരം കുടുംബങ്ങൾക്ക് തൊഴിൽ കൊടുക്കുക എന്ന നിസ്സാര കാര്യമല്ല. ഒന്നിനോടും ബഹളങ്ങളില്ലാതെ ശാന്തമായുള്ള യാത്ര. ആ യാത്രയിൽ ഇന്ന് ധാരാളം ആളുകളുടെ ഹൃദയങ്ങൾ ഒപ്പുവാൻ കഴിയുന്നു. ചാരിറ്റിയിലൂടെ, സ്നേഹത്തിലൂടെ, കരുതലിലൂടെ, സൗമ്യതയിലൂടെ മാത്രമല്ല, തനിക്ക് ലഭിച്ച ആ ട്രഡീഷണൽ ആയിട്ടുള്ള വാല്യൂ അല്ലെങ്കിൽ കുടുംബത്തിന് ലഭിച്ച പിതാവ് ചെയ്ത ആ ആ ധർമ്മ പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏറെ മുന്നിലേക്കെത്തി. അതാകട്ടെ നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം വളരെ വളരെ ഷോർട്ട് ലൈഫാണ്. നിങ്ങൾ എത്ര കാലം ജീവിക്കുന്നു എന്നുള്ളതല്ല, we have to live a legacy. Sally C P എന്ന് പറയുന്ന ഈ വലിയ മനുഷ്യൻ, അദ്ദേഹം ഇനിയും വലിയ കാര്യങ്ങൾ, വലിയ കടമ്പകൾ കയറുവാൻ ഇനിയും ഈശ്വരൻ അദ്ദേഹത്തിന് എല്ലാ നന്മകളും നേരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർ, thank you അങ്ങയുടെ valuable Time.
thank you very much.